എല്ലാ ദിവസവും അഞ്ചരക്ക് ചെറിയൊരു പ്രത്യക്ഷ പ്രാർത്ഥന, അതിൻ്റെ കൂടെ വരുന്ന അന്നത്തെ ആവശ്യത്തിന് വേണ്ടിയുള്ള നിയോഗ പ്രാർത്ഥന, അതിനു വേണ്ടിയുള്ളൊരു വച ഒരു വചനം, അതിൻ്റെ അന്നത്തെ എക്സ്പ്ലനേഷൻ തന്നിട്ട് നിങ്ങളെ ഞാൻ ആശീർവദിച്ചാണ് എല്ലാ ദിവസവും വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ചര മണിയാകുമ്പോൾ തന്നെ ഇത് നോക്കിയിട്ട് അത് അപ്പം തന്നെ ഷെയർ ചെയ്യണം. ദൈവത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണ ആദ്യത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ പുണ്യപ്രവൃത്തി ഇത് കാണുന്നത് അത് ഷെയർ ചെയ്യുന്നതുമായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയാണ് മറ്റുള്ളവരെ കൂടി കർത്താവിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്നതെന്ന് ദൈവത്തിന് തോന്നിയാൽ തീർച്ചയായിട്ടും ഉടമ്പടിയുടെ ഭാരങ്ങൾ കുറഞ്ഞ് അത് ലഘുവാക്കി തരും കർത്താവ്. അപ്പം അതുകൊണ്ട് സുവിശേഷ പ്രവർത്തനം ഈ കാലത്ത് ചെയ്യാൻ കഴിയണത് വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴ് പ്രാർത്ഥിച്ചപ്പോഴ് ജസ്റ്റ് വചനം പ്രാർത്ഥിച്ച് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ സന്ദേശം സഖറിയായുടെ പുസ്തകമാണ്. സഖറിയ ഏഴാം അധ്യായം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. സഖറിയ എട്ടാം അധ്യായം പന്ത്ര പന്ത്രണ്ടാമത്തെ വാക്യമാണ് ഇപ്പോഴീശോ പ്രാർത്ഥനയെ സന്ദേശമായി നമുക്ക് നൽകുന്നതെന്ന് കരുതാം. വായിച്ചുള്ളൂ.
ഞാൻ സമാധാനം വിതയ്ക്കും.
ഞാൻ സമാധാനം വിതയ്ക്കും.
മുന്തിരി ഫലം നൽകും.
മുന്തിരി ഫലം നൽകും.
നിലം വിളവ് നൽകും.
നിലം വിളവ് നൽകും.
ആകാശം മഞ്ഞു പൊഴിക്കും.
ആകാശം മഞ്ഞ് പൊഴിക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ
ഈ ജനത്തിന് അവശേഷിക്കുന്നവർ
ഇതെല്ലാം അവകാശമാക്കാൻ
ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
ഞാൻ ഇടയാക്കും.
ഇപ്പം നമ്മൾ ജസ്റ്റ് നിങ്ങൾ കണ്ടതാണ്, അച്ഛൻ ജസ്റ്റ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി വചനം തുറന്നപ്പോൾ കർത്താവ് നൽകിയ സന്ദേശമാണ്. എന്താണിത്? സക്കറിയ സക്കറിയയുടെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായം എട്ടാ അല്ല ഏഴ് എട്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. എന്താ പറയണത്? പറഞ്ഞ്, ഞാൻ സമാധാനം വിതയ്ക്കും.
ഞാൻ സമാധാനം വിതയ്ക്കും.
മുന്തിരി ഫലം നൽകും.
മുന്തിരി ഫലം നൽകും.
നിലം വിളവ് നൽകും.
നിലം വിളവ് നൽകും.
ആകാശം മഞ്ഞ് പൊഴിക്കും.
ആകാശം മഞ്ഞു പൊഴിക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
അപ്പം അധ്വാനത്തിൻ്റെ മുന്തിരി ഫലം നൽകുമെന്ന് പറയണത് നമ്മുടെ അധ്വാനത്തിന് ഫലം ലഭിക്കുമെന്നാണ്. പിന്നെന്താ അതിൻ്റെ അത് പറയണത്?
മുന്തിരി ഫലം നൽകും, പിന്നെ നിലം വിളവ് നൽകും. അതും സെയിമാണ്. നമ്മൾ ഏത് മേഖലയാണ് ജീവിത സന്ധാരണ മാർഗമായിട്ട് ഉപയോഗിക്കുന്നത്, ആ മേഖലയിൽ നിന്ന് നിനക്ക് അഭിവൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകുമെന്ന് ഞാൻ സമാധാനം വിതക്കും. അതായത് നിനക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. വിതക്കും, സമാധാനം വിതക്കും, മുന്തിരി ഫലം നൽകും, നിലം വിളവ് നൽകും. ഇങ്ങനെയൊക്കെ പറയുന്നതിന് നമ്മൾ ബൈബിളിൽ പറയണത് പ്രത്യാശ നിറച്ചു നൽകുന്നതിന് ബൈബിളിൽ പറയുന്ന വാക്ക് വാഗ്ദാനമെന്നാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയുടെ ഒരു നിലനിൽപ്പ് തന്നെ അടിസ്ഥാനം എന്ന് ആശ്രയം എന്താണ്? ഉടമ്പടി എന്തിനാണ് ബേസ് ചെയ്യണത്? ഉടമ്പടി ബേസ് ചെയ്യണത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെയാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെയാണ്. ദൈവം കുറേ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് മനുഷ്യന്. എനിക്കതിനെക്കുറിച്ച് അറിവ് കിട്ടിയത് ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടത്. കോവിഡൊക്കെ വന്ന് നിങ്ങൾക്കൊക്കെ എട്ട് ദിവസം കഴിയുമ്പോഴൊക്കെ കോവിഡ് മാറത്തില്ലേ? ഇപ്പം എനിക്കൊരു മാസം നിന്നായിരുന്നു, ഒരു മാസം നിന്നായിരുന്നു. മെഡിക്കൽ ഉള്ള ആൾക്കാർക്ക് തന്നെ ഡൗട്ട് എന്താ, ഇതെന്താ ഈ ഒരു മാസത്തേക്ക് പോണത്? കാര്യം ഇതിൻ്റെ ഈ പതിര മുഴുവനും ബ്ലോക്കാകുകയല്ലേ, അപ്പം ചിലപ്പോൾ ശ്വാസം കിട്ടത്തില്ല. പക്ഷേ അപ്പം ഇങ്ങനെ ഒരു മാസത്തേക്ക് പോകുമ്പോൾ ഡൗട്ട്, ഈ അത് കാരണമാണ് ഈ പ്രയാസം കൂടുന്നത്. ഈ പ്രയാസ സമയത്താണ് കർത്താവ് വാഗ്ദാനങ്ങളെക്കുറിച്ച് എന്നോട് ആദ്യം സംസാരിച്ചത്. ഈ പ്രയാസ സമയത്ത് നൽകിയിട്ടുള്ള ബൈബിൾ നോട്ടുകളാണ്. ഞാനവിടെ ഒരു അപ്പോൾ ഞാനൊരു കട്ടിലേൽ ഇങ്ങനെ ചുമക്കുന്ന കാരണം ഇങ്ങനെ നെഞ്ചൊക്കെ പൊക്കി കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കയ്യിലൊരു കൈ കൊന്തയും അപ്പുറത്തെ ഇടത് വശത്ത് ബൈബിളും ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങനെ ഈ കിടക്കണ സമയത്ത് കർത്താവ് കുറേ കാര്യങ്ങൾ പറയും. ആ ദൈവത്തിന് എപ്പോഴും നമ്മളെ നമ്മുടെ ഈ ക്ഷീണരോഗ കാലങ്ങൾ, അതുപോലെ തന്നെ ക്ഷീണകാലങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ എന്തെങ്കിലും തരത്തിലുള്ള നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന കാലങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ ഇത്രയും നാൾ വിശ്വസിച്ച ആൾക്കാരെ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും അവർ വേറെ ശത്രുപാളയത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒറ്റപ്പെടലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് നിരാശയും ഒക്കെ ഭയമൊക്കെ ഉണ്ടാവും, സങ്കടമൊക്കെ ഉണ്ടാവും, ലോകം കളിപ്പാണെന്നൊക്കെ നമുക്ക് തോന്നും. ഈ ടൈമാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ടൈമെന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഇത്രയും നാൾ ദൈവമാണെന്ന് പറഞ്ഞ് വിചാരിച്ച് നമുക്ക് വരുന്നൊരു അബദ്ധം എന്ന് പറയണത്, നമ്മൾ ഈ ഈ ദൈവത്തിൻ്റെ സ്ഥാനം എപ്പോഴും ഇങ്ങനെ ആ കസേര വേറെ ആൾക്കാർ അറിയാതെ കയറിയിരിക്കും. ആ ഇരുന്നോളാം നമ്മൾ പറഞ്ഞിട്ടാണ് ഇരിക്കണത്, അല്ലാതെ വേറെ ഇടിച്ചു കയറിയിരിക്കണത്. ദൈവത്തിൽ ഇരിക്കേണ്ട സ്ഥാനത്ത് വേറെ ആൾക്കാർ കയറിയിരിക്കും. അതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടാണ്, നമ്മുടെ അനുവാദത്തോടെ അവിടെ ഇരിക്കണത്. അപ്പം അവരവിടെ നിന്ന് പോകത്തില്ല, അതാണ് പ്രശ്നം. പിന്നെ അവരെ കളയാൻ വേണ്ടി ദൈവം ദൈവത്തിൻ്റെ ഓരോ ചില നടപടിക്രമങ്ങളുണ്ട്. നീ ദൈവപൈതലാണെങ്കിലേ ഉള്ളൂ ദൈവം അവരെ കളയത്തുള്ളൂ. ദൈവപൈതൽ അല്ലെങ്കിൽ മരണം വരെ ആ സാധനം അവിടെ എത്തിക്കേണ്ടി പോലെ ഇരിക്കും. ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, ചിലപ്പോൾ നിൻ്റെ സംഘടനയാകാം, ചിലപ്പോൾ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരില്ലേ, പ്രവർത്തനം തലക്ക് കയറിയിട്ട് അപ്പോൾ അത് അതാണ് ശരിയെന്നും പറഞ്ഞ് അവരങ്ങനെ കുറച്ച് നാളവരുടെ ബുദ്ധി അവരോട് പറയും, ഇതാണ് ശരി, ഒരു കുർബാന കാണുന്നതിനേക്കാൾ വലുതാണ് മനുഷ്യന് വേണ്ടി അധ്വാനിക്കണത്, നീതിക്ക് വേണ്ടി പോരാടുന്നത്. അപ്പോൾ ഇവരുടെ ഈ ബ്രെയിൻ ഇവരെ ഹൈജാക്ക് ചെയ്യും. പ്രാർത്ഥന കുറഞ്ഞാലുള്ള ഒരു കുഴപ്പമുണ്ട്, ഹൈജാക്കിങ് പെട്ടെന്ന് നടക്കും. പ്രാർത്ഥന കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊട്ടക്ഷൻ പോകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ പ്രാർത്ഥന എപ്പോഴും ഈശോ പറയും നിരന്തരം പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയത്തില്ലേ? അത് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് നിരന്തരം പ്രാർത്ഥിച്ച് വയറ്റിപ്പഴപ്പ് നടക്കണമെന്നല്ല പറയേണ്ട അർത്ഥം. നിരന്തരം പ്രാർത്ഥിച്ചാൽ നീ ദൈവത്തിൻ്റെ ഒരു ഒരു പ്രൊട്ടക്ഷനിലാകും. അതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നതെന്നല്ല പ്രശ്നം, whether we have protected or not. എന്ത് സംഭവിച്ചാലും സംരക്ഷണം കിട്ടിയില്ലെങ്കിൽ ഈ നമ്മൾ നടത്തി നേടിയ കാര്യങ്ങളെല്ലാം കർത്താവ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ നേടിയതെല്ലാം ആരുടേതാകുമെന്ന്. I take the word of God. നേടിയതെല്ലാം ആരുടേതാകും? ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്.
ആ ലൂക്ക പന്ത്രണ്ട് ഇരുപത് പ്രധാനപ്പെട്ടൊരു വാക്കാണത്. പറ.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു
പറഞ്ഞു, എന്നാൽ ദൈവം
എന്നാൽ
ദൈവം
അവനോട് പറഞ്ഞു,
അവനോട് പറഞ്ഞു,
ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന്
ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ
നിന്നിൽ നിന്ന് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ
അപ്പോൾ
നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
ആരുടേതാകും?
ആരുടേതാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം അന്യാധീനപ്പെട്ടു പോകുമെന്നാണ്. അതാണ് വിഷയം. അന്യാധീനപ്പെട്ടു പോകുക. അന്യാധീനം വെച്ചാൽ അന്യനെ അധീനമായി പോകും. അതാണ് അന്യാധീനപ്പെട്ടു പോവുക. നമ്മുടേതെന്ന് വിചാരിച്ച സംഭവം അന്യനെ അധീനമായി പോകും. അന്യ ആ അന്യാധീനപ്പെട്ടു പോണത് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന്, പിശാചിന് അധീനമായി പോകും. പിന്നെ അടുത്ത കാലത്തെങ്ങും ദൈവം ആ മേഖല വരത്തില്ല. കാര്യം നമ്മുടെ കൺസെൻറ്റോട് കൂടിയാണ് പിശാച് നമുക്ക് അധികാരം. അല്ല, പിശാചും ഒരു മാന്യതയുള്ള ആളാണ്, മുട്ടിയിട്ട് വാതിലെ കൊട്ടിയിട്ടേ കയറത്തുള്ളൂ.
വാതിലെ കൊട്ടിയിട്ടേക്കുക, നമ്മുടെ അനുവാദം ഉണ്ടാവും കൺസെൻറ്റ്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ പാപത്തിന് അവർ ചതിച്ചതാണ് ഇവർ ചതിച്ചതാണെന്നിട്ട് കാര്യമില്ല. ചതിച്ചാണല്ലോ ഇപ്പം പറഞ്ഞ തേച്ചതാണെന്നല്ലേ പറയണത്. തേച്ചാലും അലക്കിയാലും എല്ലാം നമ്മുടെ കൺസെൻ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ കൺസെൻ്റ് ഉണ്ട്. നമ്മുടെ ഒരു അനുവാദം കൊടുത്തിട്ടാണ്. എപ്പോഴാണ് ഈ അനുവാദം വന്ന വഴിയെ പോണവനൊക്കെ അനുവാദം കിട്ടുന്നത് എങ്ങനെയാണ്? ദൈവത്തിൽ നമ്മൾ അകന്നു പോകുമ്പോഴാണ് അന്യാധീനപ്പെട്ടു പോണത്. അതെപ്പോഴെന്ന് വെച്ചാണ് ഇപ്പം നിങ്ങൾ തുടങ്ങണൊക്കെ നമുക്കറിയാമല്ലോ, വലിയ ന്യൂമോണിയൊക്കെ തുടങ്ങണ പനിന്നൊക്കെ തുടങ്ങണേ. അതുപോലെ ആത്മീയമായിട്ട് ന്യൂമോണിയൊക്കെ തുടങ്ങണത് ചെറിയ പനി. ഇപ്പം കുർബാനയ്ക്ക് താമസിച്ച് വരിക, കുർബാന സ്വീകരിക്കാൻ താമസിക്കുക, കുമ്പസാരിക്കാൻ മാസങ്ങളെടുക്കുക, അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പനികളിൽ നിന്നാണ് ഇതിൽ ന്യൂമോണിയ തുടങ്ങണത്. അപ്പം തന്നെ ഓർക്കുക, പനി തുടങ്ങിയിട്ടുണ്ട്. എട്ട് ഏഴ് മണിക്ക് എട്ട് മണിക്ക് തുടങ്ങേണ്ട പ്രാർത്ഥന, വീട്ടിൽ ഏഴ് മണിക്ക് തുടങ്ങേണ്ട പ്രാർത്ഥന ചിലപ്പോൾ ഒമ്പത് മണിയിലോട്ട് മാറുക, പിന്നെ അതൊരു ശീലമായി മാറുക, പിന്നെ ഉറക്കം വന്ന് ഉറക്കി ഉറങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് അതായത് പനി തുടങ്ങിയെന്നർത്ഥം. പനി തുടങ്ങിക്കഴിഞ്ഞാൽ, ആധ്യാത്മികമായിട്ട് പനി തുടങ്ങിയാൽ പിന്നെ അടുത്ത നടപടി എന്താണ്? നമുക്ക് പനി വരുമ്പോൾ എന്താ സംഭവിക്കണത്? രുചി പോകും ഇല്ലേ? രുചി പോകത്തില്ലേ? നമ്മുടെ ഭക്ഷണം, നമ്മൾ പനി നല്ല പനിയുള്ള ആൾക്കാർക്ക് എന്ത് കഴിച്ചാലും രുചി അറിയാൻ പറ്റത്തില്ല, എല്ലാം ചവറായിട്ടിരിക്കും. അതുപോലെ തന്നെ ആരാധന ചവറ്, ജപമാല ചവറ്, ഒന്നും രുചി തോന്നണില്ല. പിന്നെ വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ കാട്ടിക്കൂട്ടി എന്തെങ്കിലും ആക്കി തീർക്കണതാണ് പ്രാർത്ഥന. അപ്പോൾ ഇതിങ്ങനെ ചവറാകുമ്പോൾ അറിയിക്കുക ആത്മാവിന് നല്ല പനിയായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കാര്യം പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ ഭയങ്കര മധുരമുള്ള ഏർപ്പാടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നവംബർ ഏഴാം തീയതി ഞാൻ വെളുപ്പിനെ കർത്താവ് എന്നോട് പറഞ്ഞത് കംപ്ലീറ്റ് സൈലൻസ്, കംപ്ലീറ്റ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചാടി എഴുന്നേറ്റ് മുറിയെ കൊണ്ട് എൻ്റെ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് കംപ്ലീറ്റ് സൈലൻസ്, കംപ്ലീറ്റ് റിഫ്ലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ something is going to happen, നീ അതിനെക്കുറിച്ച് ഒത്തിരി റെസ്പോണ്ട് ചെയ്യേണ്ടെന്നാണ് പറയണത്. ദൈവത്തിൻ്റെ ഒരു രീതി അതാണ്. വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. Take the bed of God. വരാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, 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 ആരാധന ആരാധന.
യോഹന്നാൻ പതിനാറ് പതിനാല്.
ആ യോഹന്നാൻ പതിനാറ് പതിനാല്.
അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്.
ഇത് പറഞ്ഞ അവൻ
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 സ്വമേധയാ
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 ആയിരിക്കില്ല
ആയിരിക്കുകയില്ല
ആയിരിക്കയില്ല സംസാരിക്കുന്നത്.
സംസാരിക്കുന്നു.
സംസാരിക്കുന്നത്.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കണം.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കുന്നു.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
വരാനിരിക്കുന്ന.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ നിങ്ങളെ അറിയിക്കും.
അപ്പോൾ ഇത് ഇത് അതായത് ഫ്യൂച്ചർ പ്രൊട്ടക്ഷൻ, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് വാഗ്ദാനത്തിനുള്ള ഒരു ഗുണം ഇതാണ്. നിനക്ക് വാഗ്ദാനം പ്രാപിക്കാൻ നേ പോകുമ്പോൾ വാഗ്ദാനം നൽകിയാൽ വാഗ്ദാനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. വരാൻ പോകുന്ന കാര്യങ്ങളെ ദൈവം സംരക്ഷിക്കുകയും ചെയ്യും. അപ്പം ഇതുപോലെ തന്നെയാണ് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിനക്കൊരു നോട്ട് തരും ദൈവം. കാരണം ഏറ്റവും നല്ലത് ഉടമ്പടി തന്നെയാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, പത്ത് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടല്ല പത്ത് നാൽപ്പത്തെട്ട് വർഷമായി ഞാൻ ശരിക്കും ഈ സഭയിൽ ചേർന്നിട്ട്. മുപ്പത്തെട്ട് കൊല്ലത്തെ പൗരോഹിത്യവും പത്ത് കൊല്ലത്തെ ട്രെയിനിങ്ങും പൗരോഹിത്യം, അപ്പം നാൽപ്പത്തെട്ട് കൊല്ലമായി. അപ്പം എനിക്ക് രണ്ട് കൊല്ലം കൂടി ഞാൻ ഞാൻ സഭയിൽ ചേർന്നിട്ട് കന എന്ത് സുവർണ ജൂബിലി ആവും, അമ്പത് കൊല്ലമാവും. ഈ അമ്പത് കൊല്ലം സഭയിൽ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അതായത് ദൈവം ഇങ്ങനെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യും, സംരക്ഷിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോട്ട് തരും. പക്ഷേ ഈ അമ്പത് കൊല്ലം സഭയിൽ ജീവിക്കുമ്പോഴും എനിക്ക് മനസ്സിലായ ഒരു സത്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ലഭിക്കാൻ സാധ്യതയുള്ള സംവിധാന ഉടമ്പടിയാണ്. അതാണ് ഞാൻ എനിക്ക് മനസ്സിലായ സത്യം. അമ്പത് കൊല്ലം ഞാൻ സഭയിൽ ജീവിക്കണത്. അമ്പത് കൊല്ലത്തിനുള്ളിൽ ഇപ്പം ഇന്ന് വരെ ജനങ്ങൾ, ഞാനൊരു ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അതിനവസാനം നമ്മൾ ഇപ്പോഴാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗൺസിലിങ്ങിലൂടെ വരുന്ന വിഷയങ്ങളെല്ലാം ഉടമ്പടിയിലൂടെ ഹോംവർക്ക് ചെയ്ത് പരിഹരിക്കാം സാധാരണ അങ്ങനെ ചെയ്യണത്. പണ്ടങ്ങനെ അല്ലായിരുന്നു. ഒരാളുമായിട്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരിക്കണം, കണാഗുണ പറഞ്ഞുകൊണ്ടിരുന്ന് അവരുടെ സമയം വേസ്റ്റ്, നമ്മുടെ സമയം വേസ്റ്റ്. അത് പണ്ടിങ്ങനെ എൻ്റെ അടുത്ത് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഞാൻ ആൾക്കാരോട് ഇരുന്നിട്ടുണ്ട്. അവസാനം ഞാൻ കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഭവം തന്നെ വെറുത്ത്. എന്താ കാര്യം? ഈ ഇരിപ്പെല്ലാം ഇരുന്ന് ഈ ആളിന് വേണ്ടി നമ്മുടെ ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ടൈം വേസ്റ്റ് ചെയ്തിട്ട് അവർ വളർന്നോ ഇല്ലയോ, അവർക്ക് വീണ്ടും പ്രശ്നമുണ്ടാകുമ്പോൾ പിന്നെ ഓടി നമ്മുടെ അടുത്ത് വരും.
അപ്പോൾ ഒരാളൊക്കെ പണ്ട് ഒരു മാസം അഞ്ച് പ്രാവശ്യമൊക്കെ എന്നെ കാണുമായിരുന്നു. കാര്യം എന്താണ്, അതിതിങ്ങനെ തുറന്നിട്ടിരിക്കണ കാര്യമായതുകൊണ്ട് ആർക്കും വന്ന് ഇടിച്ചു തല്ലി കൈക്കൊള്ളാൻ കാര്യക്കാരനായിട്ട് വന്ന് തൻ്റെ കൂടെ ഉള്ളവനൊക്കെ വന്ന് കണ്ടുവച്ച് പോകും. അല്ലാത്തവന് കാണത്തില്ല, സ്വാധീനമില്ലാത്തവർ അറിയാത്തവരൊക്കെ പുറകിപ്പല്ലേ. ഇപ്പോൾ അങ്ങനെ ഇപ്പം ഇപ്പം അങ്ങനെ പറ്റത്തില്ല. ഇപ്പം എന്താണ്, കൗൺസിലിങ്ങിലൂടെ പറയാവുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഉടമ്പടിയിലൂടെ പരിഹരിക്കും നമ്മൾ. ആ ക്ലാപ്പ് എന്ന് പറയുന്ന സംഭവം ഇടിപെട്ട സംഭവമാണ്. എന്താണ്? Christian life assessment paper. എല്ലാ കാര്യങ്ങളുടെയും എല്ലാ കൗൺസിലിങ്ങിൻ്റെ എല്ലാത്തിനും അടിസ്ഥാനം എന്താണ്? ക്രിസ്തുവിനെ നീ അറിയുക എന്നുള്ളതാണ് സംഭവം. എല്ലാം പരിഹരിക്കണം എന്താണ്? He is the wonderful counsellor. അവൻ വിജ്ഞാ വിജ്ഞാ എന്താണ് വിസ്മയവഹനായ ഉപദേഷ്ടാവ്. Take the word of God. അവൻ വിസ്മയവഹനായ ഉപദേഷ്ടാവ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, മഹത്വം മഹത്വം മഹത്വം. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ ഒമ്പത് ആറ്.
ആ ഏശയ്യാ ഒമ്പത് ആറ്. ആ എന്തെന്നാൽ നമുക്ക് ആ ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു.
എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്,
വിസ്മയവഹനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം,
നിത്യനായ പിതാവ്,
സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
സമാധാനത്തിന്റെ രാജാവ്
എന്ന് അവൻ വിളിക്കപ്പെടും.
അപ്പൊ God is the wonderful counsellor. പിതാവായ ദൈവ സങ്കീർത്തനങ്ങളെല്ലാം പറയണത് God is the wonderful counsellor എന്നാണ്. ദൈവമാണ് ഏറ്റവും വിസ്മയവഹന ഉപദേഷ്ടാവ്. പിന്നീട് ഈ ഉപദേശത്തിൻ്റെ സാന്ത്വനങ്ങളിലേക്ക് വചനം മാംസമാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ ദൈവം അവതരിപ്പിക്കും. അപ്പം ക്രിസ്തുവിനെയാണ് പിന്നെ ഐസയ ഒമ്പത് ആറിൽ പറയണത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ ആരാണ്? അവൻ വിസ്മയവഹനായ ഉപദേഷ്ടാവ്. ഒക്കെ അപ്പം ക്രിസ്തു ആരാണ്? കൗൺസിലറാണ്. അപ്പോൾ ഏറ്റവും വലിയ കൗൺസിലർ ആരാണ്? ക്രിസ്തുവാണ്. ഉടമ്പടി ലക്ഷ്യം വെക്കണത് ഈ ക്രിസ്തുവിനെ എങ്ങനെ ഇന്നാക്കാൻ പറ്റും അല്ലേ? ആൾക്കാരെ ഈ ക്രിസ്ത്യാനികളെ എന്താ വിളിക്കണത്? ക്രൈസ്റ്റ് ഇൻ അല്ലേ? ക്രിസ്ത്യാനിയെ വിളിക്കണത് എന്താണ്? ക്രൈസ്റ്റ് ഇൻ, ക്രിസ്ത്യ ക്രിസ്തു അകത്തുള്ളവൻ. ഈ ക്രിസ്തുവിനെ എങ്ങനെയാണ്, ഏത് ഫോർമുല ഉപയോഗിച്ചാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് കയറ്റാൻ പറ്റണതെന്നാണ് ആധ്യാത്മികമായ അന്വേഷണം. എൻ്റെ അമ്പത് കൊല്ലത്തെ അന്വേഷണമാണ്. അങ്ങനെയാണ് ദൈവം നമുക്ക് ഉടമ്പടി വെളിപ്പെടുത്തി തരണത്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ എന്താ പറയണത്? എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിലെ അതേ തന്നെയാണ്.
നമുക്കറിയാലോ, ഇപ്പോൾ കോവിഡ് പിടിച്ച് ഞാൻ കിടന്ന കാലത്ത് ദൈവം വാഗ്ദാനങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങളെന്നും ഒരു ബൈബിളിൻ്റെ ഒരു സെക്ഷനിൽ പറയണത് ഒരു ലെവലിൽ വൈദ്യശാസ്ത്ര ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ബൈബിൾ ബൈബിൾ തിയോളജിയൻസിന് രണ്ട് കോൺസെപ്റ്റാണ് ഉള്ളത് വാഗ്ദാനങ്ങളെക്കുറിച്ച്. അപ്പോൾ ഒരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് ദൈവവചനത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങളുണ്ടെന്നാണ്. മറ്റൊരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് വാഗ്ദാനങ്ങളുള്ളതാണ്. അപ്പം ഈ വാഗ്ദാനങ്ങളാണ് മനുഷ്യൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇമ്മാനുവൽ പ്രവചനം, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ക്രിസ്തു നമ്മളിലേക്ക് വരണതും എല്ലാം അതിൻ്റെ അകത്ത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ടോർപ്പ് ടാർഗറ്റ് ചെയ്യണത് ക്യാപിറ്റൽ കവനൻ്റ്, ക്യാപിറ്റലായിട്ടുള്ള പ്രോമിസ് എന്താണെന്ന് നോക്കും. അതെന്താണ്? ക്രിസ്തുവാണ്. എല്ലാ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വാഗ്ദാനങ്ങളുണ്ടെങ്കിൽ ഈ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങൾ ഒരു മനുഷ്യൻ പ്രാപിക്കാൻ പറ്റിയ ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവാണ്. ഉടമ്പടി അന്വേഷിക്കുന്നത് അതാണ്. എല്ലാ വാഗ്ദാനങ്ങളുടെയും തലപ്പെട്ട വാഗ്ദാനമായ ക്രിസ്തുവിനെ ഒരു വ്യക്തി നേടിയാൽ അവനോടുകൂടി എല്ലാം ചേർത്ത് നൽകപ്പെടും. അതുകൊണ്ടാണ് ഈ പൗലോസപ്പോസ്തലല്ലേ, പൗലോസപ്പോസ്തലൻ പറയും രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത് എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ആ പറഞ്ഞ ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ സകല സകല
സകല വാഗ്ദാനങ്ങളും,
സകല വാഗ്ദാനങ്ങളും
വാഗ്ദാനങ്ങളും
that means എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാഗ്ദാനങ്ങൾ ആ
ക്രിസ്തുവിൽ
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 അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
ആ അതേ തന്നെ. മനസ്സിലായില്ലേ? ഇത് മുഴുവനും വാഗ്ദാനങ്ങൾ നമ്മൾ ഓരോരോ വാഗ്ദാനങ്ങൾ. ഇപ്പം പച്ചമുളക് മേടിക്കാൻ വേണ്ടി ഒരു ചേടത്തിയിട്ട് അവിടെ ചേനയും പച്ചമുളകുമായിട്ടൊരു ചേടത്തി ചന്തയിരിപ്പുണ്ട് ഇല്ലേ അവിടെ. അപ്പോൾ ചേനയും ചേ അല്ലെ പുള്ളിക്കച്ചവടം, ചില വണ്ടി വണ്ടി തള്ളിക്കൊണ്ട് പോകണം കണ്ടിട്ടില്ലേ, ഉള്ളി ഉള്ളി എന്നും പറഞ്ഞ് അതിൻ്റെ അകത്ത് ഉള്ളി മാത്രമേ കാണത്തുള്ളൂ. ഞാൻ തന്നെ ഓർക്കുന്നത് എങ്ങനെ ജീവിക്കുമെന്ന് ഈ ഉള്ളി, വെളുത്തുള്ളി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി ഞാൻ ചേർത്തലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് പത്ത് ഇരുപത് കിലോ വെളുത്തുള്ളി കിടപ്പുണ്ട്. അപ്പം നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി ആൾക്കാർ മേടിക്കുക, ഇങ്ങനെ എന്ത് എന്ത് ഇത്രയും വെളുത്തുള്ളി ആൾക്കാർക്ക് എന്തിനാണ്? പക്ഷേ അമ്മ വൈകുന്നേരം വരുമ്പോൾ വെളുത്തുള്ളി ഒന്നും കാണത്തില്ല, ആൾക്കാർ അച്ചാറിടാൻ മേടിച്ചുകൊണ്ട് പോയി. അതാ സംഭവം. അപ്പോൾ ഓരോ പക്ഷേ ഇങ്ങനെ വെളുത്തുള്ളിക്ക് ഒരു കടയിൽ പോയി, പച്ചമുളകിന് വേറെ കടയിൽ പോയി, അരിക്ക് വേറെ കടയിൽ പോയി. അപ്പോൾ ഓരോ വാഗ്ദാനങ്ങൾക്കും ഓരോ മാർഗത്തിലല്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഈ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു മാർഗമുണ്ട്. എന്താണ്? എല്ലാ വാഗ്ദാനങ്ങളും പറഞ്ഞ്
എല്ലാ വാഗ്ദാനങ്ങളും
ക്രിസ്തുവിലെ
ക്രിസ്തുവിലെ
ക്രിസ്തുവില് അതേ
അതേ തന്നെയാണ്.
അതേ എന്ന് തന്നെയാണ്.
എന്ന് തന്നെ.
അപ്പോൾ അവിടെ നോയില്ല, യേസ് മാത്രമേ ഉള്ളൂ.
Every promise is yes in Jesus. അപ്പം നമ്മളെന്ത് ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവർ മാതാവിനോട് പറയും, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് സ്വീകരിച്ചത്, ഞങ്ങൾക്കും ക്രിസ്തുവിനെയാണ് തരേണ്ടത്. പറഞ്ഞേ, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്, ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്. ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേ എന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അപ്പോൾ അതിന് നമ്മൾ എല്ലാ വാഗ്ദാനങ്ങളും, ഇപ്പോൾ രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപതിലെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേയാണെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവിനെ മേടിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഒരു മാർജിൻ ഫ്രീയിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഗാ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാത്തിനും നമ്മൾ ലോകം മുഴുവൻ കറങ്ങി നടക്കേണ്ട കാര്യമില്ല, അവിടെ തന്നെ ഉണ്ടാവും. സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. അതായത് എല്ലാ വിഷയവും അതിൻ്റെ തന്നെ സിംഗിൾ റൂഫിലാണ് വരണത്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നാണ്. നിങ്ങൾ ക്രിസ്തുവിനെയാണ് അമ്മയെടുക്കുകയെന്ന് ഉടമ്പടി പ്രകാരം ചോദിക്കുകയാണെങ്കിൽ കാര്യം കുറച്ച് എളുപ്പമാകും. പിടികിട്ടിയാ? നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ I L T S, ജോലി, വീട്, വിവാഹം, പറമ്പ്, ഇങ്ങനെ ഒത്തിരി കാര്യം ചോദിക്കുമ്പോഴും പിന്നെ നിത്യജീവൻ, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നിത്യജീവനും, അതിന് ഈ അനുദിന ജീവിതവും നിത്യജീവനും ബാധിക്കുന്നതെല്ലാം ദൈവം നൽകണ വാഗ്ദാന പ്രകാരമാണ്. മനുഷ്യൻ നേടിയെടുക്കുന്ന വാഗ്ദാനമാണ് നമുക്ക് ഉടമ്പടിയിലുള്ളത്. നമ്മളത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ഓരോ വിഷയമില്ലേ, അത് നമുക്ക് ദൈവം തരണത് ക്രൂഡ് ഓയിലായിട്ടാണ് തരണത്. നമ്മൾ റിഫൈൻ ചെയ്ത് വാഗ്ദാനങ്ങൾ നമ്മളെന്ത് ചെയ്യും? വാഗ്ദാനമായിട്ടാണ് ദൈവം തരുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വിമാനം പറപ്പിക്കുന്ന ഓയിൽ എന്താണത്? Aviation oil. അതെന്താ? പെട്രോൾ തന്നെ വീണ്ടും റിഫൈൻ ചെയ്തെടുക്കുന്നതാണ്. പെട്രോളിന് മുമ്പ് ഡീസൽ ഉണ്ടാവും, ഡീസലിന് മുമ്പ് ക്രൂഡ് ഓയിൽ ഉണ്ടാവും. അപ്പോൾ ക്രൂഡ് ഓയിലാണ് കുഴിച്ചെടുക്കണത്. ഞാൻ കോയിലൊക്കെ ചെന്നപ്പോൾ എണ്ണപ്പാടത്ത് പോയായിരുന്നു. അപ്പോൾ മുഴുവൻ എണ്ണപ്പാടമാണ്, എല്ലായിടത്തും ഇങ്ങനെ ഡിഗ് ചെയ്യണ എണ്ണ ഡിഗ് ചെയ്യുന്ന മിഷൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഫയർ സേഫ്റ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എണ്ണ അവിടുത്തെ മണ്ണെല്ലാം ഇങ്ങനെ എണ്ണയുമായിട്ട് കുഴഞ്ഞു മറിഞ്ഞൊരു മണ്ണാണ്. നമുക്ക് പുറത്തിറങ്ങിയ നമ്മുടെ കാലയിൽ ആ മണ്ണ് പറ്റിയാൽ പോകത്തുമില്ല. അപ്പം ഞാൻ വണ്ടി ഈ വണ്ടി പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എണ്ണപ്പാലം കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അവിടെ നിന്ന് എന്താ കുഴിച്ചെടുക്കണത്? ക്രൂഡ് ഓയിലാണ്, കറുത്ത നിറത്തെ കരി ഓയിൽ പോലൊരു സാധനം എടുക്കണത്.
അതാണ് പിന്നെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്തിട്ട് പിന്നെ ഡീസലാക്കും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ അത് വീണ്ടും റിഫൈൻ ചെയ്തിട്ട് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ പെട്രോളാക്കും. പെട്രോൾ വീണ്ടും ശുദ്ധീകരിച്ചിട്ടാണ് പിന്നെ ഏവിയേഷൻ ഓയിലൊക്കെ ആക്കണത്. ഇതുപോലെ തന്നെയാണ് വാഗ്ദാനങ്ങളിൽ വരണത്. വാഗ്ദാനങ്ങളെ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളാണ്. നമ്മളതിനെ ഓരോ തരത്തിലുള്ള ആ വാഗ്ദാനങ്ങളെ ഓരോ സിസ്റ്റത്തിലേക്ക് കയറ്റിയിട്ടാണ് നമ്മളതിനെ റിഫൈൻ ചെയ്തെടുക്കണത്. ഒരു വാഗ്ദാനങ്ങളെ നമ്മൾ ആദ്യം കയറ്റണ എന്ത് സിസ്റ്റം എന്താണ്? ഫെയ്ത്ത് സിസ്റ്റത്തിലാണ് കയറ്റണത്, വിശ്വാസം. അപ്പോൾ വിശ്വ ഒരു വാഗ്ദാനം ക്രൂഡ് ഓയിൽ വിശ്വാസത്തിൽ കയറി ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കതിന് ഡീസൽ കിട്ടും. പിന്നെ കുറേ പെട്രോള്, പെട്രോൾ ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ചീപ്പ്, അരക്ക്, അതുപോലെ തന്നെ തെർമോക്കോള്, ബൈ പ്രോഡക്ട്സ്, ഉപ ഉൽപ്പന്നങ്ങൾ കുറേ കിട്ടും. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണ്. ഫെയ്ത്ത് ക്യാവിറ്റിയിൽ അത് വെച്ച് അത്രയുമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ഈ വാഗ്ദാനം തന്നെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത സിസ്റ്റത്തിലോട്ട് കയറ്റും. അതെന്താണ്? ഹോപ്പാണ്. അതാണ് ഇത്തിരി ലാഗ് ചെയ്താലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫെയ്ത്തിന് സഡനായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുമെങ്കിലും ഫെയ്ത്തിൽ നമുക്ക് തിരിക്കുന്ന ബൈ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും തന്നെ ഡീസൽ പോലത്തെ വല്ല സംഭവമായിരിക്കും. നമുക്ക് വേണ്ട ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ അടുത്ത അടുത്ത സെക്ഷനിലാണ് വരണത്. ഇപ്പോൾ ഉടമ്പടിയുടെ ആദ്യ സെക്ഷൻ നമ്മൾ ഫെയ്ത്തിലാണ് വർക്ക് ചെയ്യണത്. ഫെയ്ത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പടപടാതെ നടക്കും, ആ ഫെയ്ത്തിൽ നടക്കുകയും ചില കാര്യങ്ങൾ ടൈം എടുക്കുന്ന സാധനമുണ്ട്. അതിനാണ് നമ്മൾ ഹോപ്പ് ഉപയോഗിക്കണത്, ഹോപ്പ് ഉപയോഗിക്കണത്. അപ്പോൾ ചില ആൾക്കാർ ഹോപ്പ് ഉപയോഗിച്ച് ഹോപ്പ് മേഖലയിലേക്ക് വർക്ക് ചെയ്യണത്. അപ്പോൾ ഫെയ്ത്ത് മേഖലയെ പോലെ സഡൻ അല്ല ഹോപ്പ് മേഖല. കാരണം അതിനകത്ത് പിന്നീട് ഈ ബൈ പ്രോഡക്ട്സ് കുറവായിരിക്കും. പിന്നെ വരാൻ പോണത് അടുത്തത് ഡീസൽ കഴിഞ്ഞാൽ പിന്നെ പെട്രോളാണ് വരണത്. അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള പ്രോസസ്സിങ് നമ്മുടെ വിഷയങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ലോകത്തിലുള്ള നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുക എന്നതിനേക്കാൾ ഉപരി ക്രിസ്തുവിന് നിങ്ങളിൽ വസിക്കാൻ പറ്റുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വരും. ഹോപ്പിൻ്റെ പ്രത്യാശയുടെ കാലം അങ്ങനെ സംഭവിക്കണത്. പ്രത്യാശയുടെ കാലത്ത് നിങ്ങൾ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ വിശ്വാസകാലം പോലെ പെട്ടെന്ന് കത്തിപ്പിടിക്കത്തില്ല. It will take time. അപ്പം ചിലർ പ്രത്യാശ കാലത്താണ്. ഇപ്പം നമ്മൾ സ്ലീബ കാലം എന്നൊക്കെ പറഞ്ഞ് പള്ളിയിൽ എഴുതി വെക്കത്തില്ലേ ആരാധനക്രമം. ഉടമ്പടിക്കുള്ള കാലം വിശ്വാസക്കാലമുണ്ട്, പ്രത്യാശക്കാലമുണ്ട്, സ്നേഹത്തിൻ്റെ കാലമുണ്ട്.
പിന്നെ അവസാനത്താണ് സമർപ്പണത്തിൻ്റെ കാലം. സമർപ്പണത്തിൻ്റെ കാലം എന്ന് പറയുമ്പോൾ അത് വേറെയാണ്, അത് ഈ ഭൗതികമായ കാര്യമായിട്ട് ബന്ധമില്ല. അത് നിത്യജീവൻ്റെ വിഷയങ്ങളാണ്. സമർപ്പണ കാലത്ത് കാര്യം കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഉണ്ടാകും അതിൻ്റെ അകത്ത്. അത് നമ്മൾ എത്ര പ്രോസസ്സ് ചെയ്താലും നമുക്ക് പ്രോസസ്സിങ് കിട്ടത്തില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും. കാണാം. ഇപ്പം നിങ്ങളുടെ ഭർത്താവിൻ്റെ മാനസാന്തരം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആദ്യം പ്രാർത്ഥിച്ചത് വീട് വിൽക്കാൻ വേണ്ടിയാണ്, അല്ല വീട് കിട്ടാൻ വേണ്ടി, അത് കിട്ടി. രണ്ടാമത്തെ കാലത്ത് നിങ്ങളുടെ മക്കൾക്ക് അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത് കിട്ടി.